പ്രിയമുള്ളവരെ, ദൈവ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ തലവര മാറ്റുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസിലേക്ക് ഒരു മനുഷ്യൻ പൂർണ്ണ മനസ്സോടുകൂടെ എത്തിച്ചേരുകയും ആ അനുഭവത്തിന് വേണ്ടി ആഗ്രഹിക്കുകയും വേണം. ആ എത്തിച്ചേരലിനുള്ള പ്രോസസ്സുകളെയാണ് ഞാൻ കുറച്ച് വീഡിയോസിലൊക്കെ പറഞ്ഞത്. ഈഗോ ഇല്ലാതാകണം, ക്ഷമിക്കണം, മറക്കണം, അങ്ങനെ നന്ദി പറയണം. ഒരു അനുഭാവം നമ്മൾ ദൈവത്തോട് കാണിക്കുമ്പോൾ ആ ദൈവത്തിന് നമ്മളിലേക്ക് വരാൻ നമ്മൾ തന്നെ വാതിലുകൾ തുറന്നിടുകയാണ്. അപ്പോൾ ദൈവാനുഭവം എന്ന് പറയുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കാൻ ദൈവവും ആഗ്രഹിക്കുന്നുണ്ട്. ദൈവം നമ്മൾ ഓരോരുത്തരും ദൈവത്തിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ ദൈവത്തെ അന്വേഷിക്കുന്നുണ്ട്, എനിക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല എന്നല്ല, ദൈവം അത്ര തന്നെ നിങ്ങളെ തൊടാനും നിങ്ങളുടെ അനുഭവം നിങ്ങൾക്കുണ്ടാവാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനൊരു കാലമുണ്ടായിരിക്കാം, ഇന്ന കാലഘട്ടത്തിലായിരിക്കാം, ചിലതിലൂടെയൊക്കെ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞിട്ടായിരിക്കണം നിങ്ങൾ ദൈവാനുഭവത്തിൽ എത്തേണ്ടത്. അപ്പം ഞാൻ വിചാരിച്ച സമയത്ത് എനിക്ക് സ്പിരിച്വൽ അവേക്കനിങ്, ആത്മീയ ബോധം, അല്ല ആത്മാവ് ഉണരുന്ന അവസ്ഥ, അല്ലെങ്കിൽ ദൈവാനുഭവം ഉണ്ടാകണം എന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ആഗ്രഹിക്കാൻ പറ്റും. ഞാനിങ്ങനെ ഒരു കാലത്ത് പ്രാർത്ഥിച്ചിരുന്നു, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം, എന്നെ തിരഞ്ഞെടുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ, എനിക്ക് അനുഭവം തരണമേ എന്നുള്ള ആ പ്രാർത്ഥനയാണ്. പക്ഷെ ദൈവം അതിനേറെ ഏറെ നമ്മൾ ആ അനുഭവത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മുടെ തലച്ചോറിന്റെ ഘടനയിൽ പോലും ദൈവശാസ്ത്രജ്ഞന്മാർ പറയുന്നതാണ്, നിങ്ങൾ ദൈവത്തെ അന്വേഷിക്കണമെന്നുള്ള ഒരു അന്വേഷണം നമ്മുടെ എല്ലാവരുടെയും ബ്രെയിനിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ചിലരത് അന്വേഷിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവം തരുന്ന അനുഭവങ്ങളെയോ ദൈവം നമ്മളെ ക്ഷണിക്കുമ്പോൾ നമ്മൾ അതിലേക്കൊന്നും എത്തിച്ചേരാണ്ട് പിന്നെയും പിന്നെയും നമ്മളെ ശരിയാക്കാം, ഞാൻ ശരിയാക്കിക്കൊള്ളാം, അത് എന്നെ കൊണ്ട് പറ്റും, അത് ഒക്കെയാണ്, ഞാൻ തന്നെ എൻ്റെ ഒരു ദൈവമായിട്ട് മാറുകയാണ്. ഒരു എളിമപ്പെടലിലൂടെ മാത്രമേ എനിക്ക് തലയ്ക്ക് മുകളിൽ ദൈവം എന്ന അനുഭവത്തെ എനിക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ദൈവത്തെ എനിക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ് അനുഭവം എനിക്ക് ഉണ്ടാവുന്നത്. ഞാൻ തന്നെ എൻ്റെ ദൈവമായിരുന്നാൽ അങ്ങനെ നമുക്ക് അനുഭവം ഉണ്ടാവുന്നില്ല. അപ്പൊ ദൈവാനുഭവം എൻ്റെ മാത്രം ആഗ്രഹമല്ല, ദൈവത്തിന് എന്നെ തൊടാനുള്ള ദൈവത്തിന്റെ കൂടെ ആഗ്രഹമാണ്. ഇത് എപ്പോ വേണമെങ്കിലും സംഭവിക്കാം ഒന്ന്. ഇനി ദൈവാനുഭവത്തിന് ആഗ്രഹിക്കുന്ന നമ്മള് നമ്മളെ തന്നെ ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ കാണാൻ തയ്യാറാവണം. ദൈവത്തെ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ ഞാൻ എന്താണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നമ്മളെ കാണാനായിട്ട് തുടങ്ങണം. വീട്ടിലെ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ ഒരമ്മയ്ക്ക് ചിലപ്പോ ഇവൻ കുറച്ച് മെച്ചപ്പെട്ടവനാണ്, ഇവൻ മറ്റേ കുറച്ച് കുറുമ്പനാണ് എന്നൊക്കെ ചിലപ്പോ പറയുമായിരിക്കും. ഒരമ്മയ്ക്ക് പോലും രണ്ടഭിപ്രായങ്ങളുണ്ടാകാം. പക്ഷെ ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു അഭിപ്രായമുണ്ട്, അതിലാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ എൻ്റെ ചുറ്റുമുള്ള മനുഷ്യരിലൂടെ നോക്കിയാൽ എനിക്കറിയില്ല അവരെന്നെ എങ്ങനെയായിരിക്കും വിലയിരുത്താന്ന്. പക്ഷെ എൻ്റെ അപ്പൻ്റെ കാഴ്ചപ്പാടിലൂടെ ഞാൻ എന്നെ നോക്കുമ്പോൾ എനിക്ക് എൻ്റെതായൊരു മൂല്യമുണ്ട്. അത് ഓരോ മനുഷ്യനുമുണ്ട്. ദൈവം മനുഷ്യന് നൽകുന്ന വില എന്ന് പറയുന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഒരു വിലയുമില്ല നമ്മളെ നാട്ടിലും വീട്ടിലും എന്ന് വിചാരിക്കാം. എന്നാലും ദൈവം പറയാണ്, you are so precious, നിന്നെപ്പോലെ ഞാൻ വേറൊരാളെ സൃഷ്ടിച്ചിട്ടില്ല. നമ്മുടെ കൈവിരലടയാളം പോലെ മറ്റൊന്നില്ല, നമ്മുടെ കണ്ണിന്റെ ഒരു റെറ്റിനയുടെ ആ ഒരു ഇതുപോലെ മറ്റൊന്നില്ല. അപ്പൊ ഇത്രയേറെ വ്യത്യസ്തതകളോട് കൂടെ ദൈവം നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മൾ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിലൂടെ നമ്മളെ കണ്ടു കഴിഞ്ഞാല് നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഈ സമാധാനമില്ലാത്ത ഒരു മനസ്സിൽ ദൈവത്തിന്റെ ഉൾപ്രേരണകളെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് സമാധാനം വേണം. സമാധാനം ഒരു നിധിയാണ്. ആ നിധി നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പം ഈശോ പറഞ്ഞ പോലെ നിങ്ങളൊരു നിധി കണ്ടെത്തി കഴിഞ്ഞാൽ എല്ലാം വിറ്റത് സ്വന്തമാക്കുന്നത് പോലെ നിങ്ങളുടെ എല്ലാം ഉപേക്ഷിച്ചിട്ട് വേണം നിങ്ങൾ ദൈവാനുഭവത്തിനെ സ്വന്തമാക്കാൻ. അപ്പോ ദൈവാനുഭവം വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മറ്റൊരാളാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ വലിയ ഒരു മാറ്റമാണ് സംഭവിക്കുക. പക്ഷെ അതിലേക്ക് എത്തിപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കേണ്ടതുണ്ട്. ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നിങ്ങളെ കാണേണ്ടതുണ്ട്. നമുക്കിപ്പം എനിക്കറിയില്ല, ഇന്ന് രാവിലെ തൊട്ട് ഇതാണ് മനസ്സിൽ വരുന്നത്. ഇപ്പൊ ഒരു കല്യാണം കഴിച്ചു, ഒരു ചേട്ടനും അനിയനും കല്യാണം കഴിച്ചു രണ്ട് സ്ത്രീകളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കാം. ഭയങ്കര ഒരു കമ്പാരിസൺ പലപ്പോഴും ഉണ്ടാവും അല്ലെ? മൂത്ത മരുമകള്, രണ്ടാമത്തെ മരുമകൾ, അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഇനിയിപ്പം മരുമക്കൾ ആൺമക്കളാണെങ്കിലും ഉണ്ടാവും. ഇങ്ങനെ ഇനി അവരുടെ മക്കൾ, മൂത്ത മകന്റെ മക്കൾ, രണ്ടാമത്തെ മകന്റെ മക്കൾ, ഇങ്ങനെ ഒരു കമ്പാരിസൺ ഉണ്ടാവും. അല്ലെങ്കിൽ എല്ലാ തരത്തിലും ഒരു എവിടെ പോയാലും നമ്മളൊരു കമ്പാരിസൺ ഉണ്ട്. ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥലത്തൊരു കമ്പാരിസൺ ഉണ്ടാവും. അല്ലെങ്കിൽ ഇപ്പം കൂട്ടുകാരന്മാരുടെ ഭാര്യമാര് തമ്മിലൊരു കമ്പാരിസൺ ഉണ്ടാവും. അല്ലെങ്കിൽ കൂട്ടുകാരന്മാര് തമ്മിലൊരു കമ്പാരിസൺ ഉണ്ടാവും. നമ്മുടെ പ്രൊഫഷണൽ ലൈഫുകളിൽ നമുക്ക് കമ്പാരിസൺ ഉണ്ടാവും. ഇതൊക്കെ നീ നിന്റെ കൂട്ടായ്മ, നിന്റെ ആയിരിക്കുന്നിടത്ത് ഏറ്റവും കുറവുള്ള ആളായിട്ടാണ് ലോകം നിന്നെ കുറിച്ച് പറയുന്നതെങ്കിലും ദൈവത്തിന്റെ മുമ്പിൽ എനിക്കൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് വേറെ ആർക്കും തട്ടിയെടുക്കാനായിട്ട് സാധിക്കില്ല. ഞാൻ എന്ന സോളിന് എൻ്റെ അപ്പൻ ഈ പ്രപഞ്ചത്തിൽ ഒരു സ്പേസ് തന്നിട്ടുണ്ട്. അത് എനിക്ക് ഉൾപ്പെട്ടതാണ്. അപ്പൊ ഞാനൊരു മോശം മരുമകളായതുകൊണ്ടോ ഒരു മകളായതുകൊണ്ടോ ഒരു ചേച്ചി ആയതുകൊണ്ടോ ഒരു ടീച്ചർ ആയതുകൊണ്ടോ ഏതൊക്കെ തരത്തിൽ നിങ്ങൾ എന്നെ മോശം എന്ന് വിലയിരുത്തിയാലും എൻ്റെ അപ്പൻ്റെ മുമ്പിൽ എനിക്കുള്ളൊരു സ്ഥാനം അത് എനിക്കുള്ളത് തന്നെയാണ്. അത് എന്നെ ലോകത്തിന്റെ എല്ലാവരും കല്ലെറിഞ്ഞാലും എൻ്റെ അപ്പൻ പറയും, നിന്നെ ഞാനാണ് ഭൂമിയിലേക്ക് കൊണ്ടുവന്നത്, നിനക്കൊരു സ്പേസ് ഉണ്ട്, അത് നിനക്കുള്ളതാണ്. അപ്പൊ ഞാൻ അനാവശ്യമായി ആരോടും കോമ്പറ്റീഷൻ ചെയ്യേണ്ട കാര്യമില്ല. നമ്മളെന്താ ഈ മനുഷ്യരുടെ കണ്ണിലൂടെ നമ്മളെ നോക്കിക്കാണാൻ ശ്രമിച്ചാലില്ലേ നമുക്ക് വളരെയല്ല ചെയ്യുന്നത്, നമ്മൾ തളരുകയാണ് ചെയ്യുന്നത്. നമുക്ക് വളർച്ച ഉണ്ടാവുന്നില്ല. മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നതിൽ, ദൈവാനുഭവങ്ങളെ തടയുന്നതിൽ ഈ കമ്പാരിസൺ എന്ന് പറയുന്നതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. നമ്മുടെ ഇപ്പുറത്തെ വീട്ടിലുള്ളവന്റെ വീടിന്റെ വലിപ്പവും നമ്മുടെ വീടിന്റെ വലിപ്പവും ചെറുതും വലുതുമാണോ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ സ്വർണ്ണാഭരണങ്ങളാണ് ഇതൊക്കെ പേഴ്സണൽ, എന്താ പറയാ, എനിക്ക് നിങ്ങളെ അത്ര ചെയ്താൽ പരിചയമില്ലല്ലോ. പക്ഷെ നിങ്ങൾക്ക് സമാധാനമല്ലേ വേണ്ടത്? നമ്മുടെ മനസ്സ് ശാന്തമാകണ്ടേ? എന്തിനാണ് കമ്പയർ ചെയ്യുന്നത്?
ഇപ്പം എൻ്റെ അനിയത്തി എന്നെക്കാളും കുറച്ച് സ്മാർട്ടാണ്, ഭയങ്കരമായിട്ട് സംസാരിക്കും ആളുകളോട്, ഒരുപാട് ഫ്രണ്ട് സർക്കിളുണ്ട്. എനിക്കാണെങ്കിൽ കയ്യിലെണ്ണാവുന്ന അത്ര ഫ്രണ്ട് സർക്കിളേ ഉള്ളൂ. അപ്പം ഞാനിത് എങ്ങനെ ഇങ്ങനെ ഫ്രണ്ട്സിനുണ്ടാക്കാം, ഞാൻ അത്ഭുതപ്പെടുത്തി പോലത്തോളം ഞാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവള് വേറൊരാളാണ്, ഞാൻ വേറൊരാളാണ്. എനിക്ക് എൻ്റെതായ, അതായത് ഒരമ്മയിൽ നിന്ന് പ്രസവിച്ച രണ്ട് മക്കൾക്ക് പോലും വ്യത്യസ്തതകളുള്ള സ്വഭാവ പ്രത്യേകതകളുള്ളപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ലോകത്തിന്റെ പലതുമായിട്ടും പലരുമായിട്ടും കമ്പയർ ചെയ്തിട്ട് നമ്മളെ വില കുറഞ്ഞ് കാണുകയാണ്. ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നിങ്ങളെ കാണണം. നിങ്ങളെപ്പോലെ ദൈവം നിങ്ങളെ മാത്രമേ സൃഷ്ടിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഹൈറ്റ് ഇല്ലാത്തവനായിക്കോട്ടെ, കാണാൻ കൊള്ളില്ലാത്തവനായിക്കോട്ടെ, നിങ്ങൾക്ക് വൈകല്യങ്ങൾ ഉണ്ടായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും നിങ്ങളെപ്പോലെ ദൈവം മറ്റൊരു ക്രിയേഷൻ നടത്തിയിട്ടില്ല. ദൈവത്തിനെ നിങ്ങളെ ഇങ്ങനെ സൃഷ്ടിക്കാനായിരുന്നു ഇഷ്ടം, അതിനെ അക്സെപ്റ്റ് ചെയ്യണം. എന്നിട്ട് അതെൻ്റെ നിങ്ങളുടെ മാനസിക തലങ്ങളിലും നിങ്ങളുടെ മെന്റലി, നിങ്ങളൊരു ഇൻട്രോവേർട്ട് ആണോ, നിങ്ങൾക്ക് മെന്റലി പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. നിന്നെ ഇങ്ങനെ സൃഷ്ടിക്കാനാണ് ഇഷ്ടം. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ചെറിയ ചെറിയ അനുഭവങ്ങൾ എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നതാണ്. ഇപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഇവിടെ ആരും എന്നെ അങ്ങനെ സംസാരിച്ചിട്ടില്ല ഇതിനെ കുറിച്ചൊന്നും. പക്ഷെ ഒരു ആൻറ്റി എന്നെ വന്നിട്ട് ഭയങ്കരമായിട്ട് ഹഗ് ചെയ്തു. ഇന്നും എൻ്റെ മനസ്സിലൊരു നല്ല ഓർമ്മയാണത്. ചിലർക്ക് ഇതൊന്നും ഒരു വിഷയമേ അല്ല, അവരുടെ ജീവിതത്തിൽ പലരും അവരെ ഹഗ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ആ ഒരു ചെറിയ അനുഭവത്തെ ഞാൻ കാണുന്നത്. അപ്പോൾ ഓരോ ചെറിയ അനുഭവങ്ങളെയും വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാളാണ് ഞാൻ. അതെനിക്ക് ഒരുപാട് ദ്രോഹം ചെയ്തിട്ടുണ്ട്, ഒരുപാട് വിഷമം തന്നിട്ടുണ്ട്. കാരണം അതിന് ഭാരമായിരിക്കും. എന്തെങ്കിലും വിഷമം ഉണ്ടായാലും എനിക്കൊരു രണ്ടാഴ്ച അത് ഫേസ് ചെയ്യേണ്ടി വരും, അതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ സമയമെടുക്കും. പക്ഷെ അതേ ഇത് തന്നെയാണ് എനിക്ക് ജീവിതത്തിൽ ദൈവം എന്ന അനുഭവം. 17 വർഷം മുൻപ് ഞാൻ എങ്ങനെ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്തു എന്ന് എനിക്ക് അല്ല, 7 വർഷം മുൻപ് ഞാൻ എങ്ങനെ ദൈവത്തെ എക്സ്പീരിയൻസ് ചെയ്തു എന്നുള്ള ആ മൊമെന്റ് ഇപ്പോഴും എന്നെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഇതേ ബിഹേവിയർ ആകാം. അപ്പൊ ദൈവം എന്നെ ഇങ്ങനെ സൃഷ്ടിക്കാനാണ് ആഗ്രഹിച്ചതെങ്കിൽ ഞാൻ എന്തിനാണ് എന്നോട് തന്നെയും എന്നെക്കുറിച്ച്, ഞാൻ എന്തിനാണ് എന്നോട് തന്നെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കണ്ടിട്ട് എന്നെ കമ്പയർ ചെയ്യേണ്ടതൊക്കെ ആവശ്യം? നിങ്ങൾക്ക് മനസ്സമാധാനമല്ലേ വേണ്ടത്? അനാവശ്യം. എനിക്ക് തോന്നുന്നു കുറച്ചൊരു മിഡിൽ ഏജിലൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെ ചിന്തകളൊക്കെ ഭയങ്കരമായിട്ട് കൂടുന്നത്. ഈ ചില മനുഷ്യര് ലൈഫിനെ എല്ലാ തരത്തിലും കമ്പയർ ചെയ്യുന്നു. ഇപ്പം ഞാനിപ്പം ഒരു 10 പേര് പ്രസംഗിച്ചു എന്നിരിക്കട്ടെ, അതിനകത്ത് ഏറ്റവും മോശമായി പ്രസംഗിച്ച ആളായിരിക്കും ഞാൻ എന്ന് വിചാരിക്കുക. പക്ഷെ ഈ പ്രസംഗം പറയാൻ വേണ്ടി ഞാൻ ഏറ്റവും ലോ സെൽഫ് കോൺഫിഡൻസിന്റെ തലത്തിൽ നിന്നുമാണ് ഇറങ്ങി കയറി വന്നത്. എനിക്ക് യാതൊരു പോസിറ്റീവ് സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ഇവിടം വരെ എത്തി എന്നുള്ളത് എൻ്റെ ഇൻഡിവിജ്വൽ ജേണിയാണ്. പക്ഷെ മറ്റുള്ളവർ നോക്കുമ്പോൾ ഈ 10 പേരുടെ ഇടയിൽ ഒരാളാണ് മാത്രമാണ് ഞാൻ. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾ ഓരോ ദൈവവചന ഭാഗങ്ങളും എടുത്തു നോക്കിയേ, ദൈവം ഓരോരുത്തരെയും വ്യക്തിപരമായിട്ടാണ് കാണുന്നത്, അല്ലാതെ കൂട്ടത്തിൽ ഒരാളല്ല. അബ്രാഹത്തിനെ വ്യക്തിപരമായി കണ്ടു, മോശയെ വ്യക്തിപരമായി കണ്ടു. ഇതെല്ലാം വ്യക്തിപരമായി കണ്ടത്. എങ്ങനെയുള്ളവരെയാണ് കണ്ടത്? സത്യസന്ധരായി ജീവിക്കാൻ ശ്രമിച്ചവരെയാണ് കണ്ടത്. അതല്ലാതെ അവനെ കുറിച്ച് ഇവനെ കുറിച്ചും ആകുലപ്പെട്ട് അവനവന്റെ പൊട്ടൻഷ്യൽ മറന്ന് നമ്മളെ തന്നെ ഇങ്ങനെ വില കുറച്ച് കാണുന്നവരല്ല. നമുക്ക് അവനവന്റെ മോശയ്ക്കൊന്നും അവനെ കുറിച്ചുള്ള അവന്റെ നന്മ പോലും അവന് മനസ്സിലായില്ല. ഒരു ജനത്തിന് വേണ്ടി നിലനിൽക്കാൻ കാണിച്ച ഒരു നന്മ മോശയ്ക്ക് സ്വയം മനസ്സിലായില്ല. പക്ഷെ ദൈവത്തിന് അത് മനസ്സിലായി. അപ്പൊ ഒരിക്കലും നിങ്ങളുടെ കുടുംബ സാഹചര്യങ്ങളിലും നിങ്ങളുടെ സാമൂഹ്യ സാഹചര്യങ്ങളിലും നിങ്ങളുടെ ജോലി മേഖലകളിലും ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബ് നോക്കിയപ്പോൾ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളാണ് എന്നെ കേൾക്കുന്നത്. നിങ്ങളുടെ അത്ര ജീവിതാനുഭവം എനിക്കില്ല. പക്ഷെ എനിക്ക് മനസമാധാനം ആവശ്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയാൽ എനിക്ക് എൻ്റെ ദൈവത്തെ കേൾക്കണമെങ്കിൽ എനിക്ക് മനസമാധാനം ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ മുതലാളി പറയുവാണ്, എൻ്റെ മാനേജർ പറയുവാണ്, നീ ഒരു മെച്ചപ്പെട്ട ഈ കൂട്ടത്തിൽ നീയാണ് ഏറ്റവും വീക്ക് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ 100% ട്രൈ ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ പറഞ്ഞ വാക്കല്ല എന്നെ വിഷമിപ്പിക്കേണ്ടത്. എനിക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ ഞാൻ ഇമ്പ്രൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഞാൻ എന്താണെന്ന് എനിക്കറിയാം എന്നുള്ളതാണ്. അപ്പൊ അവനവനെ സ്നേഹിക്കാതെയും അവനവനെ റെസ്പെക്ട് ചെയ്യാതെയും ദൈവം എന്നെ സൃഷ്ടിച്ചു, ഞാൻ എന്നെ സൃഷ്ടിക്കുകയും ഞാൻ തന്നെ റെസ്പെക്ട് ചെയ്യണം. എൻ്റെ വില എന്ന് പറയുന്നത് മറ്റൊരാൾക്ക് നിശ്ചയിക്കാൻ പറ്റുന്നതല്ല. ഒരു മോശം അപ്പനായിട്ട് മോശം അമ്മയായിട്ട് മക്കളെ വിലയിരുത്തിയാലും അവർക്കറിയില്ല നമ്മൾ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന്. അവരെ എനിക്ക് എന്നിലൂടെ ജനിക്കാൻ അനുവദിച്ചത് ദൈവത്തിന്റെ പദ്ധതിയാണ്. അപ്പൊ ദൈവം തന്നെയാണ് എന്നെ തെരഞ്ഞെടുത്തത് ഇവരുടെ മക്കൾ അമ്മയാവാൻ വേണ്ടി. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നമ്മൾ കാര്യങ്ങളെ കാണാൻ പഠിക്കണം. ദൈവത്തിന് എന്നെ കുറിച്ച് എന്താ പറയാനുള്ളത്, അത് മോശമാണെങ്കിൽ തിരുത്തണം, ഓക്കെ. പക്ഷെ ദൈവം എപ്പോഴും കരുണയോടുകൂടിയേ നമ്മളോട് ഇടപെടുകയുള്ളൂ. ദൈവം ഒരാളെ വിലയിരുത്തുമ്പോൾ അമ്മയുടെ ഗർഭപാത്രം മുതലുള്ള നിങ്ങളുടെ ജീവിതത്തിനെ വെച്ച് കണക്ക് കൂട്ടിയിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ എന്നെ കണ്ട ഒരാള് ഞാൻ 2 മിനിറ്റ് സംസാരിച്ചപ്പോ എന്നെ നടത്തിയ വിലയിരുത്തൽ പോലെയല്ല ദൈവം എന്നെ വിലയിരുത്തുന്നത്. കാരണം ദൈവത്തിന് എന്നെ ആദ്യം മുതലേ അറിയാം. അപ്പൊ നിങ്ങൾ ശരിക്കും ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിന്റെ കാഴ്ചപ്പാടിലൂടെ നിങ്ങളെ കാണണം. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു, പക്ഷെ അപ്പുറത്തുള്ളവൻ നിങ്ങളെ കുറിച്ച് എന്ത് പറഞ്ഞതാണ് അതാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ബോധേഡ് ചെയ്യിപ്പിക്കുന്നതെങ്കിൽ നിങ്ങൾ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് അയാളെ കാണുകയാണ്. ശരി, ദൈവത്തിന് എന്നെ കുറിച്ചൊരു അഭിപ്രായം ഉണ്ട്, അതല്ല വലുത്, എൻ്റെ അപ്പുറത്തുള്ളവൻ പറയുന്നത് ഇതാണ് വലുത്. അപ്പം ഇമ്പാക്ട് ഏതിനുണ്ടാക്കും? നിങ്ങളുടെ വിഷമം എന്താണ്? ഇപ്പൊ മനുഷ്യർ എന്തുകൊണ്ടാണ് ഇത്രയും കോൺഷ്യസ് ആയിട്ട് മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിക്കുന്നത്? അവർ നമ്മളെ കുറിച്ച് അവിടെ ഇവിടെയൊക്കെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ മോശം ഒരു പേര് നമുക്കുണ്ടാകും, മോശം ഇതുണ്ടാവും. ചെങ്കടൽ വിഭജിച്ച കർത്താവാണ്, ദൈവഭക്തനെ അപവാദം തൊടുകയില്ല. എന്നെക്കുറിച്ച് നിങ്ങൾ പറ, ഞാൻ പറയാം, എന്നെക്കുറിച്ച് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു കടല് പോലെ ഉയർന്നു നിന്നാലും എൻ്റെ അപ്പൻ കടലിന് മുകളിൽ നടന്നവനാണ്. നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് പരത്താവുന്നതിന്റെ മാക്സിമം മനുഷ്യൻ ചെയ്യാൻ പറ്റില്ലെന്നോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ലെന്നോ ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ ഉണ്ടാവും. ഇപ്പൊ എന്നെക്കുറിച്ച് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം, മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു 3-4 പേര് ആളുകൾ ചേർന്നതാണല്ലോ മാനേജ്മെന്റ്. അപ്പൊ അതിലൊരു 2 പേര് നമ്മളെ കുറിച്ച് നെഗറ്റീവായൊരു കാര്യം അതിന്റെ മുകളിൽ ഇരിക്കുന്ന ഒരാളോട് പറഞ്ഞു എന്ന് വിചാരിക്കുക. നമുക്കിത് മനസ്സിലാവുന്നുണ്ട്, ഇത് ഇവരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അപ്പം നമ്മുടെ അത് ജോലിയെ ബാധിക്കാൻ പോകുന്നുണ്ട്, ചിലപ്പോൾ നമുക്കിനി ജോലി കിട്ടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ വിളിക്കുന്നത് സർവശക്തനായ ദൈവത്തെയാണ്. എൻ്റെ മനസ്സറിയുന്ന ദൈവത്തെ. ഞാൻ എന്തുമാത്രം ജോലിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, എന്തുമാത്രം ആ ജോലിയോട് പാഷനേറ്റ് ആണെന്ന് അറിയുന്ന ഒരു ദൈവത്തെ എന്നെ എൻ്റെ ഏറ്റവും മുകളിലുള്ള ആള് വിലയിരുത്തുമ്പോൾ, അതിപ്പോ താഴെ നിൽക്കുന്ന ഒരാളല്ല എന്നെ കുറിച്ച് മോശമായി പറയുന്നതെന്ന് വിചാരിക്കുക. ആ ഒരു ബോർഡിൽ ഒരു ബോർഡ് മെമ്പർ എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ ആ ഒരു മാനേജ്മെന്റ് സെക്ഷനിൽപ്പെട്ട ആളുകൾ തന്നെയാണ് എന്നെ കുറിച്ച് മോശമായിട്ട് പറയുന്നത്, എൻ്റെ ജോലി തടഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നതെങ്കിലും ഈ ജോലിയോട് യെസ് എനിക്ക് ജോലി തരേണ്ട ആളുടെ ഹൃദയത്തിൽ ഒരു പരിവർത്തനം നടത്താനും അല്ലെങ്കിൽ അയാളുടെ കാഴ്ചപ്പാടിൽ എനിക്ക് ജോലി തരണമെന്ന് അയാളെ കൊണ്ട് തോന്നിപ്പിക്കാനും കഴിവുള്ളവനാണ് എൻ്റെ ദൈവമെന്ന് ഇത്രയും കാലം ദൈവത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ച എനിക്ക് മനസ്സിലാവില്ലെന്നാണ്.
ഞാൻ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല ഇന്ന സ്ഥലത്ത് എനിക്ക് ജോലി തരണം. പക്ഷെ ദൈവം നമ്മളോട് സംസാരിക്കും. ഇവിടെ ജോലി എനിക്ക് ഭയങ്കര ഒരു ഹൃദയം ടച്ച് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരു വർക്കഹോളിക് പേഴ്സൺ ആണ്. പക്ഷെ ആ മേഖലകളിൽ ദൈവത്തിന് ഇടപെടാൻ പറ്റില്ലെന്നാണോ ഞാൻ വിചാരിക്കേണ്ടത്? ഇപ്പൊ മുകളിലുള്ള ആള് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് എന്നെ വിലയിരുത്തിയിട്ട് ഈ മറ്റുള്ളവർ പറയുന്നതാണ് എൻ്റെ ജീവിതത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കേണ്ടത്. പിന്നെ ഞാൻ എന്തിനാണ് ദൈവത്തെ വിളിക്കുന്നത്? ഈ മനുഷ്യരെ നിങ്ങൾ പേടിച്ചിട്ട് അനാവശ്യ അധികാരം മനുഷ്യർക്ക് കൊടുക്കുവാണ്. എന്നെ കുറിച്ച് അവൾ അങ്ങനെ പറഞ്ഞു, ഇവളിങ്ങനെ പറഞ്ഞു, ഒരാൾ മുഖം നോക്കി ചിരിച്ചില്ലെങ്കിൽ പോലും നമുക്ക് പ്രശ്നമാണ്. നീ അതാണോ? അയാൾ ചിരിച്ചില്ല, അയാൾ മോശമായിട്ട് സംസാരിച്ചു, നിങ്ങൾ അതാണോ? നിങ്ങളതല്ല. പിന്നെ ദൈവം ധൈര്യമായിട്ടിരിക്കുക. നമ്മളെ മോശമായിട്ട് അവർ ചിത്രീകരിച്ചു. ഞാൻ ഈ പ്രാപഞ്ചിക സ്നേഹം ഇതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യരോടും ഭയങ്കര സ്നേഹം തോന്നുന്ന ഒരു അനുഭവമുണ്ട്. നമ്മൾ ദൈവത്തിലോട് ചേർന്ന് നിൽക്കുമ്പോഴില്ലേ, നമുക്ക് സ്നേഹം ഇങ്ങനെ നിറഞ്ഞൊഴുകും. നമ്മൾ കാണുന്ന എല്ലാവരും നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങും. നിങ്ങൾ ചില ബ്രദർമാരെ കണ്ടാലും അറിയാം, അച്ഛന്മാരെ കണ്ടാലും അറിയാം, അവരിങ്ങനെ ഭയങ്കരമായിട്ട് സ്നേഹത്തിന്റെ അനുഭവത്തിലൂടെ പോകും. പക്ഷെ ഒരു സ്ത്രീകള് അങ്ങനെ സ്നേഹാനുഭവത്തിൽ വല്ലാതെ പോയാൽ ഒത്തിരി ചാലഞ്ചിങ് ആണ്. കാരണം സ്ത്രീ എപ്പോഴും ഒതുങ്ങിയിരിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ ഒരു പൊതു സ്നേഹത്തിൽ എൻ്റെ മൈൻഡ് എത്തി നിൽക്കുകയാണ്. പക്ഷെ ഞാനൊരു സാധാരണ ഒരു ചെറിയ ആളായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ ഭയങ്കര ചാലഞ്ചിങ് ആണ്. ഒരു പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് ചില ഇടങ്ങൾ വളരെ അരക്ഷിതരാണ്, ചില ഇടങ്ങളിൽ വളരെ അവിശ്വസ്തതകളും ചില ഓരോ സ്പിരിറ്റുണ്ട് ഓരോ സ്ഥലത്തും. അപ്പൊ നമ്മളിവിടെ പോയിട്ട് ഒരു വിശുദ്ധ സ്നേഹം പ്രകടിപ്പിച്ചാലും ചില ഇടങ്ങളിലെ സ്പിരിറ്റ്സ്, ചില ഇടങ്ങളിലെ അശുദ്ധാരൂപികളുടെ സാന്നിധ്യമൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് ഭയങ്കര ചലഞ്ചിങ് ആണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പലർക്കും പല രീതിയിൽ നമ്മളെ കുറിച്ച് ചിന്തിക്കാനിട വന്നേക്കാം. ഏതൊരു സ്പിരിച്വൽ എക്സ്പീരിയൻസിന്റെ പുറകിലും ലോകം അത് നിങ്ങളെ മനസ്സിലാക്കാതെ തെറ്റിദ്ധരിക്കുന്ന ഒരു തലമുണ്ട്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾ എന്താണ് എടുക്കാൻ പോകുന്നത്? അയ്യോ കർത്താവേ, എനിക്ക് സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഒന്നും തരല്ലേ, എനിക്ക് ദൈവാനുഭവം ഒന്നും തരല്ലേ, നീ എൻ്റെ ജീവിതത്തിൽ വരല്ലേ, നീ വന്നു കഴിയുമ്പോൾ ഞാൻ ഇങ്ങനത്തെ അനുഭവങ്ങൾ എനിക്കുണ്ടാകും, അപ്പൊ ഞാൻ അതനുസരിച്ച് എൻ്റെ ജീവിതം മെച്ചപ്പെടുത്തുന്നു. പക്ഷെ മറ്റുള്ളവർ കാണുമ്പോൾ എന്നെ കുറിച്ച് വിലയിരുത്തുമ്പോൾ അവർക്ക് എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, ഞാൻ തെറ്റിദ്ധരിക്കുന്നു. അപ്പൊ ഞാൻ മനുഷ്യനെ തിരഞ്ഞെടുക്കണോ ദൈവത്തെ തിരഞ്ഞെടുക്കണോ? ഇത് ബൈബിളിൽ പറയുന്നുണ്ട്, ഇത് ദൈവത്തിൽ നിന്നുമാണെങ്കിൽ നമുക്ക് അവനെ തടയാൻ സാധിക്കില്ല. അത് ശത്രുവിന് പോലും മനസ്സിലാകുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും നിങ്ങൾ ദൈവത്തിന്റെ വക്താവാണോ പിശാചിന്റെ വക്താവാണോ എന്ന്. നിങ്ങളെക്കുറിച്ച് മോശം പറഞ്ഞവർ തന്നെ നിങ്ങളുടെ തലയ്ക്ക് മുകളിലുള്ള ദൈവകരം കണ്ട് നിങ്ങളെക്കുറിച്ച് നല്ലത് പറയും. ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത ആളുകൾ എന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ വിചാരിക്കുന്ന ആളുകൾ ചിലപ്പോൾ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. ദൈവം നിങ്ങൾക്ക് ആര് നിങ്ങളെ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചോ അവർ നിങ്ങളെ മനസ്സിലാക്കും. അപ്പൊ ദൈവമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ എന്തിനാ നമ്മൾ ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നത്? ആരൊക്കെയോ നിയന്ത്രിക്കുന്ന ഒരു അപ്പൊ ആ രാജാവ് എന്തുമാത്രം ശക്തനല്ല. അതായത് ഞാനിപ്പോ സ്വർഗരാജ്യ ദൈവത്തിന്റെ കീഴിലുള്ള രാജ്യത്തിലെ അംഗമാണ്.
നിങ്ങൾ പറയുന്നു മനുഷ്യരാണ് എൻ്റെ ജീവിതത്തിൽ, അവരെന്നെ കുറിച്ച് ഇത് പറയുന്നു, ഇവരെന്നെ കുറിച്ച് ഇത് പറയുന്നു, ആ മാനേജർ അങ്ങനെ പറയുന്നു, ഇതാണ് എൻ്റെ ജീവിതത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നതെങ്കിൽ, ദൈവത്തെക്കാൾ കൂടുതൽ നിങ്ങൾ മനുഷ്യർക്ക് സ്വാധീനം നൽകുന്നുവെങ്കിൽ, ദൈവരാജ്യത്തിലെ ദൈവം എന്ന ആ ഒരു രാജ്യത്തില് ഒരു മനുഷ്യന്റെ ഇൻഫ്ലുവൻസിന് ഇടാത്ത, അതായത് ഒരു രാജ്യത്തിനെ സംരക്ഷിക്കാൻ കഴിയാത്തൊരു രാജാവായിട്ട് മാറുമല്ലേ ദൈവം? ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ എന്താന്ന് വെച്ചാൽ വിശ്വസിച്ചോ. എന്നെക്കുറിച്ച് മനുഷ്യർ പറയുന്നതിനേക്കാൾ എന്നെക്കുറിച്ച് എൻ്റെ ദൈവം എന്ത് പറയുന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിന്റെ ഗതി നിശ്ചയിക്കാൻ പോകുന്നത്. ഞാൻ എന്ന കപ്പല് എങ്ങനെ ഓടണം എന്നുള്ളത്, അത് കടലിന്റെ മുകളിലൂടെ ഓടിക്കാൻ പ്രാപ്തനാണ് ദൈവം. കടല് പോലെ പ്രശ്നങ്ങൾ വന്നാലും, കടല് പോലെ അപവാദങ്ങൾ ഉണ്ടായാലും, കടല് പോലെ എന്ത് സംഭവം എന്നെക്കുറിച്ച് മോശം പറയുന്നവരുണ്ടായാലും, എല്ലാവരും എന്നെ കുറിച്ച് നല്ലത് പറയുമെന്നോ എല്ലാവരും സ്വയം തിരുത്തുമെന്നോ ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ എൻ്റെ അപ്പൻ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ എൻ്റെ ദൈവത്തിന് സ്വാധീനമുള്ള മനുഷ്യർ, എൻ്റെ ദൈവം ആര് എന്നെക്കുറിച്ച് വിചാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അവര് എന്നെക്കുറിച്ച് എന്നെ മനസ്സിലാക്കും. ഇപ്പൊ അത് തന്നെയാണ് യൂട്യൂബ് ചാനലിലൂടെ സംഭവിച്ചത്. അത് തന്നെ ഞാൻ എന്നെ എന്നെ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ദൈവം അയക്കുന്ന മനുഷ്യർ നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങൾ മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളെ തന്നെ വെള്ളമൊഴിച്ച് കാപട്യത്തോടെ അതിലൂടെ ഇതിലൂടെ ഒന്നും പെരുമാറണ്ട. ഇതൊക്കെയാണ് ചാലഞ്ച്. ഇപ്പൊ മറ്റുള്ളവരോട് നിങ്ങൾക്ക് ദേഷ്യമുണ്ട്, നിങ്ങൾക്ക് പ്രകടിപ്പിക്കണം എന്നുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്യുന്നില്ല. കാരണം നിങ്ങൾ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നു. ആ വിശ്വസ്തത കണ്ടുകൊണ്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ തരാൻ പ്രാപ്തനല്ലേ ദൈവം. നിങ്ങൾ മനുഷ്യനെയാണോ തിരഞ്ഞെടുക്കുന്നത്, ദൈവത്തെയാണോ തിരഞ്ഞെടുക്കുന്നത്? ഇതൊക്കെയാണ് ഒന്നാം പ്രമാണത്തിന്റെ ലക്ഷ്യം. അല്ലാതെ അമ്പലം ഒരു അന്യ മതത്തിന്റെ അവിടേക്ക് പോകുന്നത്, അവിടുത്തെ ഭക്ഷണം കഴിക്കുന്നത്, അവിടുത്തെ പൂജയിൽ പങ്കെടുക്കുന്നത്, ഇത് മാത്രമാണ് വിഗ്രഹാരാധന എന്ന് നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സ്വർണത്തെ സ്നേഹിക്കുന്നു, പണം, അത് മാത്രമല്ല. എപ്പോഴെല്ലാം എന്നെ കുറിച്ചുള്ള എൻ്റെ ദൈവത്തിന്റെ ചിന്തകളിൽ നിന്ന് മാറി മനുഷ്യന്റെ ചിന്തകൾക്ക് ഞാൻ അമിത പ്രാധാന്യം നൽകുന്നു, അപ്പൊ ഞാൻ മനുഷ്യനെ വിഗ്രഹമാക്കുകയാണ്. അതാ പറഞ്ഞ കോള് കൊണ്ട സമുദ്രത്തില് ഒരു മരത്തടി കഷ്ണത്തിന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. കോള് കൊണ്ട സമുദ്രത്തിൽ നിങ്ങൾ വിളിക്കേണ്ടത് സർവശക്തനായ ദൈവത്തെയാണ്. ഇത് ബൈബിളിലുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ഒരു മരക്കഷ്ണം ഉണ്ടാക്കി വെച്ചിട്ട് ആ മരക്കഷ്ണത്തോട് പ്രാർത്ഥിക്കുവാണ്, എന്നെ ഞങ്ങളെ രക്ഷിക്കണേ, വഞ്ചി മുങ്ങാൻ പോവാ, വഞ്ചി മുങ്ങാൻ പോവാന്ന്. മനുഷ്യർക്ക് ഒരിക്കലും നിങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല. മനുഷ്യരിലൂടെ ദൈവത്തിനെ രക്ഷിക്കാൻ പറ്റും. അപ്പൊ ദൈവത്തിന് നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിന്റെ ചില പ്രശ്നങ്ങളിൽ ദൈവത്തിന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ആ ഒരു തിരിച്ചറിവ് പോലും ഇല്ലാതെ ദൈവാനുഭവത്തിലേക്ക് വരാൻ നമുക്ക് പറ്റില്ല. ആ ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങളെ ദൈവം കൊണ്ട് എത്തിക്കും. അതായത് ഇനി നിങ്ങളെ മനുഷ്യർ സഹായിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് എത്ര അനുഭവങ്ങളുണ്ട്, കടബാധ്യത, രോഗാവസ്ഥ, ഇനി മനുഷ്യരെല്ലാം കൈവിട്ടു, ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇനി ഡോക്ടറും രോഗവും എല്ലാം കൈവിട്ടു, ദൈവം എന്നൊരു ഇത് മാത്രമായി. അപ്പൊ ദൈവത്തിലേക്ക് നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒരു വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ പോകുമ്പം രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങൾ എന്തുമാത്രം തീവ്രതയോടെ ദൈവത്തെ വിളിക്കുക, അത്രത്തോളം തീവ്രതയോടെ നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നു. ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്തുന്നു. നിങ്ങൾക്ക് അത്രയും തീവ്രതയോടെ വിളിക്കാൻ പറ്റിയാൽ ദൈവം അനുഭവം ഉണ്ടാകും. തീവ്രതയോടെ വിളിക്കാൻ പറ്റണമെങ്കിൽ മനുഷ്യർ പറയുന്നതല്ല, നിങ്ങൾ ദൈവത്തിന്റെ കണ്ണിലൂടെ കാണുക. നിങ്ങൾ കുറവുള്ള ആളായി കണ്ടപ്പെട്ടാലും ദൈവം നിങ്ങളെ രക്ഷിക്കും. ഇനി മനുഷ്യർക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഇമ്പാക്റ്റുകളേക്കാൾ, ഇൻഫ്ലുവൻസുകളേക്കാൾ അതിൻ്റെയൊക്കെ ഉപരി പോകാൻ കഴിവുള്ള ഒരാളാണ് ദൈവം. നിങ്ങളെ രക്ഷിക്കാൻ കഴിവുള്ള ഒരാളാണ് ദൈവം. അതിനേക്കാൾ ഉപരി നിങ്ങളുടെ ജീവിതത്തിനെ ശരിയാക്കാൻ കഴിവുള്ള ഒരാളാണ് ദൈവം. എനിക്ക് ഒരു കാര്യം തരേണ്ട ഒരാൾ മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിൽ പെട്ട് അത് തരില്ല എന്ന് തീരുമാനിച്ചാൽ എനിക്ക് വേണ്ടി അവിടെ പ്രവർത്തിച്ച് അത് അവൾക്ക് കൊടുക്കേണ്ടത് തന്നെയാണ് എന്ന് ആണെങ്കിൽ അതെന്റെ ദൈവത്തിന് അവിടെ ശക്തി പ്രകടിപ്പിക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കണം. അത്ര പോലും വിശ്വാസമില്ലെങ്കിൽ, എൻ്റെ ദൈവത്തിന്റെ ശക്തി ഞാൻ വിശ്വസിക്കാൻ കുറവാണെങ്കിൽ ഞാനൊരു ഭക്തയല്ല, ഞാൻ വിശ്വാസിയല്ല, ഞാൻ വിശ്വസിക്കുന്നില്ല ദൈവത്തിലെ. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. മനുഷ്യരെ പേടിച്ച് നിങ്ങൾ ജീവിക്കരുത്. നിങ്ങൾ മനുഷ്യരെ പേടിക്കും തോറും നിങ്ങൾക്ക് ദൈവം എന്താ പറഞ്ഞതെന്ന് മനസ്സിലാവില്ല. ഇപ്പൊ എന്നെ കുറിച്ചൊരു ദൈവിക പദ്ധതി ദൈവം പറയുന്നുണ്ട്, എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരെ കേട്ട് ഞാൻ ചിരിക്കും. അത് ഏതൊരു വിളിക്കപ്പെട്ടവന്റെയും ചരിത്രം അതല്ലേ. ഇവളാ ഇങ്ങനെയാ, ഇവളെ കൊണ്ട് പറ്റുന്ന അങ്ങനെ പറയാൻ പോകുന്നുള്ളതാണ്. അവർക്കത് മനസ്സിലാവില്ല, അവർക്ക് അത്ര അറിവുള്ളൂ, അവർ ലോകത്തിന്റെ ഭാഷയിൽ ചിന്തിക്കുന്നവരാണ്. പക്ഷെ ദൈവം പറയണ നിന്നെ കൂടെ ഞാൻ ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യും. ഞാൻ ആരെ വിശ്വസിക്കണ്ടേ? ഞാൻ എൻ്റെ ക്രിയേറ്ററെ വിശ്വസിക്കുന്നു, അത് ക്രിയേഷനുകളെ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ എന്നെ പോലെ തന്നെ മറ്റൊരു സൃഷ്ടിയാണ് മനുഷ്യൻ. അവർ ദൈവമല്ല. അപ്പൊ എൻ്റെ ദൈവം എന്നെ കുറിച്ച് എന്ത് പറയുന്നതല്ല ഞാൻ വിലയിരുത്തുന്നത്. എൻ്റെ ദൈവത്തിന് എന്നെ കുറിച്ച് എന്തായാലും പ്രത്യാശഭരിതമാണ് നിന്റെ ജീവിതം എന്നാ പറഞ്ഞേക്കുന്നത്. ഇന്ന് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഇന്ന് എനിക്ക് ദാരിദ്ര്യം വന്നു, എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എൻ്റെ അപ്പം പറഞ്ഞിട്ടുണ്ട് നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. ഞാൻ അതാണ് വിശ്വസിക്കുന്നത്. മനുഷ്യർ എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുന്നില്ല. മനുഷ്യരെക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.